ഒരു മുസ്ലിമത്തായ പെണ്ണിനെ ഒരു മുസ്ലിം ചെറുപ്പക്കാരന് കല്യാണം കഴിക്കാൻ പറ്റൂ.
എനിക്ക് നിന്നോട് മിണ്ടായിരിക്കാൻ പറ്റണില്ല, എനിക്ക് പറ്റാത്തതുകൊണ്ടാണ്.
മുസ്ലിമായ ഒരാളായിരിക്കണം ജീവിതത്തിൽ നിങ്ങളുടെ സഖിയായിട്ട് വരേണ്ടത്.
എന്നോട് കുറച്ചുകൂടി മിണ്ട് എന്നൊരാളോട് നിങ്ങൾ ചോദിക്കുകയും അയാൾ അതിന് നിനക്ക് ഭ്രാന്താണ്, നീ എന്നെ ശല്യം.
പ്രേമത്തിന് കണ്ണും മൂക്കില്ല എന്നൊക്കെ ശരി തന്നെ ആയിരിക്കാം. പക്ഷേ നാളെ കണ്ണും മൂക്കും അള്ളാഹു അടുത്തന്ന് ചോദ്യം ചോദിക്കുമ്പോഴേ ഇതിന് മറുപടി പറയാനുണ്ടാവില്ല. അതുകൊണ്ട് ശ്രദ്ധിക്കണം. അത്തരം ബന്ധങ്ങൾ മുളയിലെ നുള്ളിക്കളഞ്ഞേക്ക്. അതുകൊണ്ട് ഗൗരവത്തോടുകൂടെ നമ്മുടെ ഈമാനും നമ്മുടെ വിശ്വാസവും വലുതാണ്. ഒരു കുടുംബത്തെയും വേദനിപ്പിക്കണ്ടല്ലോ. ഏതെങ്കിലും ഒരു മതത്തിൽ നിന്ന് ഇസ്ലാമിലേക്ക് മക്കളും മതം മാറുന്ന ആ മതക്കാർക്ക് പേടിയായിരിക്കും, വിഷമായിരിക്കും, വേദനയായിരിക്കും. ഇസ്ലാമിൽ നിന്ന് ആരെങ്കിലും പുറത്തു പോകുന്ന മുസ്ലിം കുടുംബങ്ങൾക്കും വേദനയാണ്. രണ്ടും വേണ്ട. സ്വമേധയാ ദീൻ സ്വീകരിക്കുന്നുണ്ടോ അവർ സ്വീകരിച്ചോട്ടെ. നിങ്ങൾ ആരെയും ചാടിച്ചു കൊണ്ടുവരെ അത്തരം പ്രേമം നടിക്കെ കാര്യങ്ങൾ ഒരു നിലക്കും ചെയ്യുക പാടുള്ളതല്ല. കാരണം ഈമാൻ ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് വരേണ്ടതാണ്. ജാതിയും മതവും പ്രശ്നമില്ല എന്നല്ലേ എന്ന് പറയാറുള്ളത്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അത് പ്രശ്നം.